കോട്ടയം ആർപ്പൂക്കര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗുരുനാരായണ സേവാ നികേതൻ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഗുരുപൂർണിമ ആഘോഷം ചേർത്തലയിൽ സംഘടിപ്പിച്ചു. ഗുരുനാരായണ ധർമ്മ സമന്വയ ശിബിരവും ഇതോടൊപ്പം സംഘടിപ്പിച്ചിരുന്നു. ചേർത്തല SNDP union ഹാളിലാണ് പരിപാടി നടത്തിയത്. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഗുരുനാരായണ സേവാനികേതൻ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഗുരുനാരായണ ധർമ്മ സമന്വയ ശിബിരവും ഗുരുപൂർണിമ ആഘോഷവും സംഘടിപ്പിച്ചു. ചേർത്തല SNDP union ഹാളിൽ നടന്ന പരിപാടിയിൽ ശ്രീനാരായണ സേവാനികേതൻ ട്രസ്റ്റി TS Rajendra Prasad സ്വാഗതം പറഞ്ഞു. SNDP യോഗം ചേർത്തല യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ T Aniyappan അധ്യക്ഷത വഹിച്ചു. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഗുരുനാരായണ സമന്വയ ശിബിരവും ഗുരുപൂർണിമ ആഘോഷവും ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് മാത്രം ജാതി പറയാൻ പാടില്ല. മുസ്ലിം പറയാം, ക്രിസ്ത്യാനിക്ക് പറയാം, നായർക്ക് പറയാം, പുള്ളിയന് പറയാം, പിള്ളാറിന് പറയാം, എല്ലാവർക്കും പറയാം. നമ്മൾ ജാതി പറഞ്ഞാൽ, ഓ, ഗുരുവിന്റെ ആളുകൾക്ക് ജാതി പറയാൻ പാടില്ല. ജാതി പറയും, നിങ്ങൾ ഒരു ജാതി ഒരു മതമാണ്. എടാ, ഒരു ജാതി ഒരു മതം പറയുമ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്താൻ എല്ലാ സമുദായം തയ്യാറായിരുന്നെങ്കിൽ എന്ത് സുന്ദരമായിരുന്നേനെ. നമ്മൾ ഇവിടെ ജാതി വ്യവസ്ഥ ഇവിടെ നിൽക്കുകയല്ലേ, ജാതി സംവരണം ഇവിടെ നിൽക്കുകയല്ലേ. ഈഴവന് മാത്രം ജാതി പറയാൻ പാടില്ല. ജാതിയുടെ പേരിൽ നീതി നിഷേധിക്കപ്പെട്ടതുകൊണ്ടാണ് SNDP യോഗം ഉണ്ടായത്. ഡോക്ടർ പൽപ്പു ഒരു ജോലി അന്വേഷിച്ച് തിരുവിതാംകൂർ ദിവാനെ കണ്ടപ്പോൾ പേരും ജാതിയും ചോദിച്ച്, ജാതി ഈഴവൻ, പേര് പൽപ്പു, പോടാ ചെത്താനെന്നാ പറഞ്ഞത്. ആ ഡോക്ടർ പൽപ്പുവിന്റെ സ്വകാര്യ ദുഃഖമാണ് SNDP യോഗം പിറവെടുക്കാനുള്ള പ്രേരകശക്തി. അദ്ദേഹം എവിടെ പോയി? മൈസൂരിൽ പോയി ജോലി നോക്കി. ആ ദുഃഖം അവിടെ നിൽക്കുമ്പോഴും തന്റെ സമുദായത്തിന് ജാതിയുടെ പേരിലുണ്ടായ ആ വേർതിരിവും ദുഃഖവും അവസാനിപ്പിക്കാൻ ഒരു സംഘടനയുടെ
തുടർന്ന് SNDP യോഗം കൗൺസിലർ PT Manmadhan ശിബിര സന്ദേശം നൽകി. SNDP യോഗം അമ്പലപ്പുഴ യൂണിയൻ പ്രസിഡന്റ് P Haridas, SNDP യോഗം അടൂർ യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ അഡ്വക്കേറ്റ് മണ്ണടി മോഹനൻ, SNDP യോഗം ചേർത്തല മേഖലാ ചെയർമാൻ KP Natarajan, SNDP യോഗം അരൂർ മേഖലാ കൺവീനർ KM Manilal തുടങ്ങിയവർ സംസാരിച്ചു.